നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ അധിക ദൂരം സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കണം, വിദ്യാർത്ഥി കൺസെഷൻ പുനഃപരിശോധിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചൊവ്വാഴ്ച സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്കും. സമരത്തിൽ ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും പങ്കെടുക്കുമെന്ന് Private Bus Owners Association secretary Shaji Mathew കട്ടപ്പനയിൽ പറഞ്ഞു.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ സംസ്ഥാനത്ത് ചൊവ്വാഴ്ച സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് സ്വകാര്യ ബസ് ഉടമകൾ അറിയിച്ചു. ബസ് ഉടമകളുടെ സംഘടനകളുടെ കൂട്ടായ്മയായ ബസ്സുടമ സംയുക്ത സമിതിയാണ് ബസ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പെർമിറ്റുകൾ യഥാക്രമം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിതപിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക, വിലപിടിപ്പുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഒരു ദിവസത്തേക്ക് സൂചനാ സമരം നടത്തുകയാണ്. ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ നിരക്ക് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്കുള്ള പി സി സി വേണമെന്ന കരിനിയമം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Kerala State Private Bus Operators ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ നാളെ കേരളത്തിലെ പതിനാലായിരത്തോളം വരുന്ന സ്വകാര്യ ബസ്സുകൾ ഒരു ദിവസത്തേക്ക് സൂചനാ സമരം നടത്തുകയാണ്. കേരളത്തിൽ പൊതുജനങ്ങൾക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ സദയം ക്ഷമിച്ച് ഞങ്ങളുടെ ഈ സൂചനാ സമരം വിജയിപ്പിക്കുവാൻ മുഴുവൻ ബസ് ഉടമസ്ഥന്മാരോടും നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഒരാഴ്ചയ്ക്കുള്ളിൽ തുടർ ചർച്ചകൾ നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ് ഉടമകളും സമരത്തിൽ പങ്കെടുക്കുമെന്ന് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു. പൊതുജനങ്ങൾ സമരത്തോട് സഹകരിക്കണമെന്നും അഭ്യർത്ഥിച്ചു. News bureau, Kattappana.